കാര്യം വെച്ചാൽ ഇന്ന് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാറ്റമുണ്ടാകുന്നു, അവർക്ക് പരിവർത്തനമുണ്ടാകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സത്യമാർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുജാഹിദിനെ വളർത്തുന്നത് ഞാനാണ്. എന്നിട്ടോ ഇയാൾക്ക് എത്ര വലിയ ഏജൻസി പണിയായി എടുക്കുന്നത്? മുജാഹിദിന് ക്ലിപ്പുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കുകയാണ്.
ഇയാൾ പ്രസംഗിച്ചോണ്ട് മുജാഹിദ് പിന്നെ പിളർന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ പിളർന്നക്കല്ല, വളർന്നിക്കാണ്. സാമ്പിളിന് വേണ്ടി മാത്രം ഞാൻ വാഴക്കാട് പറയും. ഇയാൾ വാഴക്കാടാണ് പറഞ്ഞത്. നമ്മൾ കൃത്യമായി വാഴക്കാടിന്റെ ചിത്രം അറിയുന്ന ആളുകളാണ്, കണക്കെടുത്തിട്ടാ പറയുന്നത്. ഇയാൾ പ്രസംഗിക്കുന്നത് വരെ വാഴക്കാട് എന്ന പ്രശസ്തമായ കണ്ണിയത്തുസ്താദിന്റെ നാട്ടിൽ മുജാഹിദിന് ഒരു പള്ളി പോലും ഉണ്ടായിരുന്നില്ല. മുജാഹിദിന് പള്ളി പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മുജാഹിദിന് പള്ളി നമ്പർ 4 വാഴക്കാട്. നിങ്ങൾ പോയിട്ട് പറ, ഇയാൾ പ്രസംഗിച്ചത് മുജാഹിദ് തളർന്നക്ക. മുജാഹിദിന് വാഴക്കാട് മാത്രം 4 പള്ളി വന്നു. ഈ 4 പള്ളിയിൽ ഒരു പള്ളി ആരുണ്ടാക്കിയെന്ന് അറബിനെ കൊണ്ട് ഉണ്ടാക്കിയത്? APയുടെ സജീവ പ്രവർത്തകനായി പേരോടിന്റെ ഒപ്പം നടന്ന് ഈ പ്രഭാഷണം സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന ഒരു APയുടെ പ്രവർത്തകനാണ് മുജാഹിദായിട്ട് ഒരു പള്ളി കൊണ്ടുവന്ന നാലാമത്തെ മുജാഹിദിന്റെ പള്ളി. നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന അനവധി AP പ്രവർത്തകന്മാർ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന നിരവധി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, അവർ സുന്നത്ത് ജമാഅത്തിന് വിട്ടു, പറ്റ മുജാഹിദായിട്ടില്ല, ജമാഅത്തോടെ എല്ലാം ശരി എന്ന് പറയുന്ന ലൈനിലേക്ക് മാറി. അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ അവിടെ സംഘടിത സക്കാത്ത് നേരത്തെ ഇല്ല, തുടക്കം കുറിച്ചു. വമ്പിച്ച ജനപങ്കാളിത്തമുള്ള ഖുർആൻ ക്ലാസ് ഭംഗിയായി എത്രയോ കാലം അവിടെ നടന്നു വന്നു, വലിയ പങ്കാളിത്തത്തോട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ. ഈ തരത്തിൽ മാറ്റണ്ടായെന്ന് മാത്രമല്ല, സാക്ഷാൽ പേരോട് വാഴക്കാട് പ്രസംഗിക്കാൻ ചെല്ലുന്ന സമയത്ത് അയാൾ ആദരവോടുകൂടി ഭക്ഷണം കൊടുത്തിരുന്ന, അയാളെ വീട്ടിലാണ് താമസിച്ചിരുന്നതും എല്ലാ ഗ്രന്ഥങ്ങളും ശരിപ്പെടുത്തുന്നതും ഇയാൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത അവിടുത്തെ വാഴക്കാട്ടെ പ്രമുഖനായ മനുഷ്യൻ ഇന്ന് കാന്തപുരം ഗ്രൂപ്പിന്റെ കൂടല്ല. നിങ്ങൾ ഗൗരവം മനസ്സിലാക്കണം. എന്നിട്ടാണ് ഇയാൾ പറയണത്, ഞാൻ പ്രസംഗിച്ചിട്ട് മുജാഹിദ് തളർന്നു, വളർന്നിട്ടുണ്ട്, ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്.
ആ പറഞ്ഞത്ര തന്നെ മതി, അതന്നെ കൂടുതലാ. അപ്പോ മുജാഹിദുകൾക്കെതിരെ അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാ. ഇവിടെ കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായപ്പോ ആ കേരള ജംഇയ്യത്തുൽ ഉലമ ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവര് പറയാ, നമ്മൾ ഇത്ര പ്രവർത്തിച്ചിട്ട് എന്താ പ്രയോജനം, ഇവിടെ ആള് കൂടുകയാണല്ലോ, ആള് കൂടുകയാണ് എന്നാ. വാഴക്കാട് 9 ഖണ്ഡന പ്രസംഗം നടന്നു എന്നാ ഈ വിഷയത്തിൽ. 9ഓളം ഖണ്ഡന പ്രസംഗം നടന്നപ്പോ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ 4 പള്ളി എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് കഴിയുമ്പോ തിരുത്തും, അതായിക്കോട്ടെ, 4 പള്ളി എന്നാ പറഞ്ഞത്. അപ്പോ മറ്റേ ആൾക്ക് പ്രയാസമായി. സുബ്ഹാനല്ലാഹ്, ഞാൻ 8 ഖണ്ഡന പ്രസംഗം നടത്തിയിട്ട് അവിടെ മുജാഹിദുകൾ വളർന്നു എന്ന് പറഞ്ഞാൽ ആകെ പ്രയാസമാണല്ലോ. അപ്പൊ അദ്ദേഹം ഒരാളെ ഇറക്കുമതി ചെയ്യാണ്, എവിടുന്ന്? വാഴക്കാട് നിന്ന് മറുപടി പറയാൻ വേണ്ടി.
ഇനി ഞാൻ എന്നെ വാഴക്കാട്ട് കൊണ്ടുപോയി പ്രസംഗിപ്പിച്ച അദ്ദേഹം പറഞ്ഞ ആളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ബഷീർ മാസ്റ്റർ പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ സൗണ്ട് നിങ്ങൾക്ക് വാഴക്കാട് 9 പ്രാവശ്യം പേരോട് ഉസ്താദ് ഖണ്ഡനം നടത്തിയപ്പോൾ സ്വാഗതം പറഞ്ഞ പരിചയമുണ്ടാകും എന്ന് എനിക്കറിയാം. ആ പരിപാടി അവിടെ സംഘടിപ്പിച്ചിരുന്നതും അതിന് ഉസ്താദിനെ ഇവിടുന്ന് കൊണ്ടുപോയിരുന്നതും അതിൻ്റെ മുഖ്യ പ്രവർത്തകൻ ഞാൻ തന്നെയായിരുന്നു. റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുകയാണ് സഹോദരന്മാരെ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. കാരണം വഹാബിന്റെ അതേ കോലത്തിലുള്ള ഒരു വേഷത്തിലാണ് ഈ കാര്യം അയാൾ പറഞ്ഞത്. കാരണം ഒരു മുസ്ലിയാരുടെയോ വേഷത്തിലാണ് പറഞ്ഞതെങ്കിൽ നമുക്ക് വലിയ ദുഃഖമായിരുന്നു. വാഴക്കാട് പേരോട് ഉസ്താദ് പ്രസംഗിച്ചിട്ട് ഏകദേശം 15 കൊല്ലം, 14-15 കൊല്ലമാണായത്. എനിക്ക് 43 വയസ്സായി. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വാഴക്കാട്ട് മുജാഹിദിന് പള്ളിയുണ്ട്, മദ്രസയുണ്ട്. എന്നിട്ട് എന്ത് പച്ചക്കള്ളമാണ് പേരോട് പ്രസംഗിക്കുന്ന സമയത്ത് വാഴക്കാട്ട് മുജാഹിദിന് ഒരു പള്ളി പോലുമില്ല. ഇത്രയും പച്ചക്കള്ളം പറയാൻ ഇദ്ദേഹത്തിനെ പ്രേരിപ്പിച്ച വസ്തുത എന്താണ്? ഞാൻ ഇദ്ദേഹത്തിനെ ക്ഷണിക്കുന്നു വാഴക്കാട്ടേക്ക്. നിങ്ങൾ വരണം, നിങ്ങൾ വരണം. എന്നിട്ട് നിങ്ങളുടെ AK Sunni എന്ന് പറയുന്ന നിങ്ങളുടെ ആളുകളുടെ മുന്നിൽ വെച്ച് ഇത് തെളിയിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഞാൻ നിങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് സഹോദരന്മാരെ. ഈ രീതിയിലുള്ള പച്ചനുണകൾ മാത്രമല്ല, ഈ പള്ളി അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ, കേരളത്തിലെ ആളുകൾക്കൊക്കെ വാഴക്കാടിന്റെ ചരിത്രം അറിയില്ലേ? പ്രസിദ്ധമായ കുത്തുബി തങ്ങളും ബഹുവന്യരായ കണ്ണിയത്ത് ഉസ്താദും അടക്കമുള്ള ആലിമീങ്ങൾ ദർസ് നടത്തിയ ദാറുൽ ഉലൂം അറബിക് കോളേജ് വഹാബികൾ പിടിച്ചടക്കിയ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണോ മുജാഹിദിന് ഒരു പള്ളി പോലും ഉണ്ടായിരുന്നില്ല നിങ്ങൾ പറഞ്ഞത്? ഇത് പച്ചക്കള്ളമാണ്. രണ്ടാമത്തെ ഒരു വിഷയം, പള്ളി ഉണ്ടാക്കിയത്, മുജാഹിദിന്റെ പള്ളി ഉണ്ടാക്കിയത് കാന്തപുരം വിഭാഗത്തിന് നേതൃത്വം നൽകി, പരിപാടികൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്ന ഒരു പ്രവർത്തകനാണ് എന്ന് ഞാൻ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വാഴക്കാട് സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഉസ്താദിനെ കൊണ്ടുവന്ന് പരിപാടി നടത്തുമ്പോൾ ഒരു ബെഞ്ചോ കസേരയെ പോലും പിടിച്ചിട്ട ഒരു പ്രവർത്തകൻ പോലും സുന്നത്ത് ജമാഅത്ത് വിട്ട് മുജാഹിദിന്റെ ആശയത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു, ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ നിങ്ങൾ ഞാൻ വാഴക്കാട്ടേക്ക് വെല്ലുവിളിക്കുന്നു. ആലോചിക്കണം. ഇന്നും വാഴക്കാട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ സജീവമായി പേരോട് ഉസ്താദിന്റെ ആ പ്രഭാഷണത്തോടുകൂടി സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ? അപ്പൊ ഇതാണ് നിലവിലെ അവസ്ഥ. ഒരാൾ പറയാണ് വാഴക്കാട് മുജാഹിദ് വളർന്നത് ഇയാൾ പ്രസംഗിച്ചിട്ടാണ്. അപ്പൊ പ്രസംഗിച്ചാക്ക് ഇല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ പ്രസംഗിച്ചിട്ടോ മുജാഹിദിൽ വളർന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് വേറൊരു കാക്കയെ വിളിച്ചോണ്ട് വന്നതാണ്. വാഴക്കാട് വിളിച്ചുകൊണ്ട് വന്ന് മൂപ്പരെ കൊണ്ട് പറയിക്കണേ, അങ്ങനൊന്നുമല്ല, ഉസ്താദ് പ്രസംഗിച്ചിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ് അവിടെ എന്ന് പറയാൻ ശ്രമിച്ചതാണ്. അപ്പൊ നമ്മുടെ മറ്റേ സുന്നി വിടുവോ? ആ സുന്നി വിടൂലല്ലോ. ആ സുന്നി വീണ്ടും പിടിച്ചു.
സഹോദരന്മാരെ, ഇയാള് പേരോട് അയാളുടെ സംഘടനയുടെ ഉയർന്ന നേതാവായ വാഴക്കാട്ടുള്ള ഒരു പ്രവർത്തകനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പേരോട് പറയാണ്, ഹമീദ് ഫൈസി പ്രസംഗത്തിൽ പറഞ്ഞ ഞാൻ വീട്ടിൽ താമസിച്ചിരുന്ന, ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായി വന്നിരുന്ന, കിതാബ് നോക്കാൻ സ്ഥിരമായി ഉപയോഗപ്പെടുത്തിയിരുന്ന ആ വീട്ടുകാരൻ പോലും ഇന്ന് കാന്തപുരത്തിന്റെ കൂടെയില്ല എന്ന് ഞാൻ പറഞ്ഞതിന് ആ ആളാണ് ഈ ആള് എന്ന് പറഞ്ഞിട്ടാ കൂട്ടിക്കൊണ്ടിരുന്നത്. ആ ആളാണോ ഈ ആള്? അവിടെ പള്ളി ഉണ്ടായിട്ടുണ്ടോ മുജാഹിദിന്? ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മുജാഹിദ് AP വിഭാഗം ആളുകൾ മുജാഹിദ് പോയിട്ടുണ്ടോ? അവിടെ സുന്നിക്ക് വളർച്ച ഉണ്ടായിട്ടുണ്ടോ? സംക്ഷിപ്തമായി വാഴക്കാട്ടും ധാരാളം പ്രവർത്തകന്മാർ ഇത് കേട്ടറിഞ്ഞിട്ട് ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകനായ അലി അക്ബർ, ഷിഹാബ് തുടങ്ങി ഹമീദ് ഫൈസ് ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഷിഹാബ് വാഴക്കാട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആ സത്യം നിങ്ങളെ നേരിട്ട് കേൾപ്പിക്കും. വാഴക്കാട്ടുകാർ പറയട്ടെ ഇതിന്റെ സത്യം.
അസ്സലാമു അലൈക്കും. ഇപ്പോൾ എൻ്റെ നാട്ടുകാരനായ ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്കിവിടെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നത്. അദ്ദേഹം ഒരുപക്ഷെ സ്വാഗതം പറയുകയും അല്ലെങ്കിൽ ഒരു പ്രഭാഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് നടന്ന കാര്യങ്ങളൊന്നും ഒരുപക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ തുടർന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. വാഴക്കാട് മുജാഹിദിന് പള്ളിയുണ്ടായിരുന്നു ആദ്യം തന്നെ എന്നാണ് ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ കേൾക്കുന്ന ആളുകൾക്ക് വാഴക്കാട് വന്ന് പരിശോധിക്കാം. അവിടെ മുജാഹിദിന് മാത്രമായിട്ട് ഒരു പള്ളിയും ഉണ്ടായിരുന്നില്ല. അവിടെ മുജാഹിദും ജമാഅത്തും എല്ലാവരും കൂടി നിസ്കരിക്കുന്ന ഒരു പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ പള്ളി പേരോട് വന്ന് പ്രസംഗിച്ചപ്പോ അവിടുത്തെ മുജാഹിദ് സംഘടനാപരമായി കെട്ടുറപ്പോട് കൂടി ആയപ്പോ അവരാ പള്ളി ഏറ്റെടുത്ത് നടത്താൻ കെൽപ്പുള്ളവരായി മാറി. അതാണ് പേരോട് അവിടെ വന്ന് പ്രസംഗിച്ചതിന്റെ ഒരു ഗുണം. പിന്നെ വാഴക്കാട് 4 പള്ളി പുതുതായി ഉണ്ടായി എന്ന് ഹമീദ് ഫൈസി പറഞ്ഞ കാര്യം, അവിടെ 4 പള്ളിയല്ല ഉണ്ടായിട്ടുള്ളത്, 5 പള്ളി ഉണ്ടായിട്ടുണ്ട്. 6ാമത്തെ പള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പരിശോധിക്കാൻ വേണ്ടി ഞാൻ ആ സ്ഥലവും കൂടി പറയാണ്. വാഴക്കാട് താഴങ്ങാടി ഒരു പള്ളി, എടശ്ശേരിക്കുന്നത്ത് പള്ളിയും മദ്രസയും, വാഴക്കാട് ചെറുവട്ടൂർ മുജാഹിദ് പള്ളി, ചീനി ബസാറിൽ ഒരു പള്ളി, പൂവാടിച്ചാലിൽ ഒരു പള്ളി. അവസാനം പറഞ്ഞ ഈ 2 പള്ളിയും പേരോട് പ്രസംഗിച്ചതിന്റെ ഇടത്തും വലത്തുമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പേരോട് പ്രസംഗിച്ച സദസ്സിന്റെ ഇടത്തും വലത്തുമായിട്ടാണ്, അതിനരികിലായിട്ടാണ് ഈ 2 പള്ളിയും ഉണ്ടായിട്ടുള്ളത്.
ആറാമത്തെ പള്ളി വാഴക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മുന്നിൽ ഇപ്പൊ KNM സ്ഥലമെടുത്തുകൊണ്ട് അവിടെ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബെഞ്ചും ഡെസ്കും പിടിച്ച ഒരു വ്യക്തി പോലും APയിൽ നിന്ന് മാറിയിട്ടില്ല. വാഴക്കാട്ട് ഈ പരിപാടിക്ക് പാട്ടപ്പിരിവ് നടത്തിയ എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ഒരു സുഹൃത്തുണ്ട്. അങ്ങനെ നിരവധി ആളുകളുണ്ട്. ആ ആളെ നേരിൽ സംസാരിക്കാൻ അദ്ദേഹം റെഡിയാ. ഞാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന മറ്റ് സംഘടനാ പ്രവർത്തകരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, അദ്ദേഹത്തിന് മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ റെഡിയാണ്. അദ്ദേഹം പറഞ്ഞു തരും നിങ്ങൾക്ക് അദ്ദേഹം SSF-കാരനായിരുന്നോ, എന്തുകൊണ്ട് SSF എന്ന് മാറി എന്നെല്ലാം അദ്ദേഹം പറഞ്ഞു തരും. പിന്നീട് പറഞ്ഞൊരു കാര്യം, പേരോട് പ്രസംഗത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന് സൗകര്യം ചെയ്തു കൊടുത്ത വ്യക്തി ഇദ്ദേഹമാണെന്നുള്ള. പേരോടിന്റെ പ്രഭാഷണത്തിന് സ്വാഗതം പറഞ്ഞു, ഹെൽപ്പുകളെല്ലാം ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ പേരോട് പ്രസംഗത്തിന് വേണ്ടി വരുമ്പോ കയറിയിരിക്കുന്ന പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ വെച്ചിട്ടാണ് അദ്ദേഹം റെഫറൻസ് നടത്താറുള്ളത്, കാര്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരുന്ന, അതിന് സഹായം ചെയ്തിരുന്ന ഒരു പ്രമുഖനായ വ്യക്തിയുണ്ട്. ഈ വാഴക്കാട്ടങ്ങാടിയിൽ അവിടെ പള്ളിയും മദ്രസയും കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിച്ച പ്രമുഖനായ ഈ വ്യക്തി ഇന്ന് അദ്ദേഹം ആ പള്ളിയിൽ കയറാതെ തൊട്ടപ്പുറത്തെ പള്ളിയിലേക്കാണ് പോകുന്നത്. ഞാൻ ഇത് കേൾക്കുന്ന ആളുകളെ ഈ കാര്യങ്ങൾ നേരിൽ കണ്ടു ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ വന്നാൽ അത് കാണിച്ചു തരാൻ വാഴക്കാട്ടുള്ള SKSSFന്റെ പ്രവർത്തകർ തയ്യാറാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ അതോടൊപ്പം എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, വാഴക്കാട്ടുകാരനായ ഞങ്ങൾക്കൊക്കെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, വാഴക്കാട്ട് പേരോട് വന്ന് പ്രസംഗിച്ചിട്ട് എന്ത് ഗുണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് കിട്ടി? ഓംപ്ലേറ്റ് അടിക്കുന്ന ആളുകൾ കുറച്ച് കാശുണ്ടാക്കി എന്നുള്ളതല്ലാതെ വാഴക്കാട്ട് പഞ്ചായത്തിന് സുന്നി സമുദായത്തിന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. അവിടെയുള്ള എത്രയോ പ്രവർത്തകര് മുജാഹിദിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇവരുടെ പ്രവർത്തനം കൊണ്ട് അവിടെ ഒരു മുജാഹിദ് പ്രവർത്തകനെ സുന്നിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങളടുത്ത് സജീവ SKSSFന്റെ പ്രവർത്തകരാ. നിങ്ങൾ പറഞ്ഞേരി, ഞങ്ങൾ സമ്മതിക്കാൻ റെഡിയാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ഞങ്ങളെ മുന്നിൽ കൊണ്ടുവന്നാണ്ടാ ഇന്ന പ്രവർത്തകൻ ഞങ്ങളെ പ്രഭാഷണം കൊണ്ട് മുജാഹിദ് എന്ന് മാറി സുന്നിസത്തേക്ക് വന്ന് നിങ്ങളൊന്ന് പറഞ്ഞേരി. ഈ ഇത്ര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വൈകി വേളയിൽ ഞാൻ നിർത്തുന്നു.
സഹോദരന്മാരെ, വാഴക്കാടിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ.
അസ്സലാമു അലൈക്കും.
നന്നായി മനസ്സിലാക്കണം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മുജാഹിദ് പറയല്ല, നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമല്ല, ഇത് രണ്ട് സമസ്തക്കാർ തമ്മിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസമാണ്. അത് തെളിവുകളാണ്, വളരെ വ്യക്തമായി കേട്ടു. മാത്രല്ല, നിങ്ങൾ അതിനിടയ്ക്ക് ശ്രദ്ധിച്ചോ, അവിടെ മുജാഹിദിന് 6 പള്ളി ഉണ്ടായെന്ന് പറയുമ്പോ തക്ബീർ വിളിക്കാണ് ആര്? സമസ്തക്കാർ. അപ്പൊ ഇനിയവിടെ പള്ളി ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി അവിടെ പള്ളി ഉണ്ടാകട്ടെ.
ഈ രൂപത്തിൽ സമൂഹത്തിനെങ്ങനെ മാറ്റമുണ്ടായി? എന്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പ്രസക്തമാണ് എന്ന ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരമാണ്. ഇനി ഞാനൊന്നും പ്രസംഗിക്കണ്ട, വാഹുർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ തന്നെ പ്രസംഗം പൂർത്തിയായി. കാരണം അത്ര വ്യക്തമാണ് എന്തുകൊണ്ട് ഈ പ്രസ്ഥാനം പ്രസക്തമാണ്.